കാരണം നമ്മുടെ അധ്വാനം എന്താണെന്നും അറിയാം.
ആ ആ ആ പാവക്ക, ആ കോവക്ക അല്ലേ?
അങ്ങനെ ആ കോവയ്ക്കായും പാവയ്ക്കായും അതിനടുത്ത് ഞാൻ പിന്നെ ഒരു പ്രാവശ്യം പ- പടവലങ്ങായും കൊടുത്തായിരുന്നു ഞാൻ.
തന്നെ. ആ ആ ആ ഇത് ജൈവ രീതി ഉണ്ടാക്കണല്ലേ? ഇതിന് പിന്നെ വല്ലാതെ പരിപാലനം ഒന്നും വേണ്ടല്ലേ കോവക്കക്ക്?
അതെ അതെ. ഈ കോവയ്ക്കയും കുത്തിപ്പോവും ചിലപ്പം.
കുത്തി പോവില്ലേ?
ആ, അപ്പം അതിന് വിഷം തളിക്കുന്നവരുണ്ട്, പറിച്ചുകൊണ്ട് പോവും.
ആ ആ ആ മറ്റേ ഇയാൾ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഉം, ഉം.
ആ ആ കരീമൊക്കെ ഇല്ലേ, ഇപ്രാവശ്യം പറഞ്ഞില്ല. ആ, അത് വെട്ടി വെട്ടി. ഇത് ഞാൻ പറഞ്ഞില്ലേ പച്ചക്ക് തിന്നാനും നല്ലതാന്ന്.
നല്ലതാണല്ലേ?
ഉം.
ആ, നല്ല വലിപ്പമുണ്ടല്ലേ?
ആ, നല്ല വലിപ്പമുണ്ട്.
കി- വേ കിലോനാവും.
ആ, ഇത് പച്ചക്ക് ഞാനിത് നമ്മൾ മെഴുക്ക് പുരട്ടി ആക്കില്ല, നിങ്ങൾ ഉപ്പേരി എന്ന് പറയില്ലേ, അങ്ങനെ ആക്കുമ്പോൾ ഞാൻ ഇച്ചിരി തേ ആ നല്ല ഇച്ചിരി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറുത്ത് അതിനകത്ത് ആ എന്നിട്ട് അതിൽ ചൂട് കയറുമ്പോൾ നമ്മളെടുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ആ ആ, ആ, ആ. നല്ല നെരിയിച്ച് കാണ്ട് നല്ല രസമുണ്ടാവില്ലേ? നല്ല ടേസ്റ്റാണ്. ആ സ- ആ ചൂട് കേ- തണുത്ത് കഴിഞ്ഞാൽ തണുത്ത് കൊണ്ടെടുക്കും.
ആ ആ ആ ആ അല്ല, ഇത് വേകണ്ട, വേകുന്നതിന് മുമ്പേ.
ആ
ഇന്നലെ ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് കുറേ വാരി കൊടുത്തു. അപ്പോൾ അവളതങ്ങനെ തിന്നുന്നുണ്ട് പറഞ്ഞ പച്ച കറുമുറ കടിച്ചിട്ട്.
എന്നെ കറുമുറ അടിച്ച് കണ്ട വരുത്.
ആ ആ അപ്പം അങ്ങനെ ഇതാ ഈ കോവല് കരിഞ്ഞതാന്ന് തോന്നുന്നു.
ആ
അല്ല അത് ഉം, ഉം.
അല്ലല്ല, ആ പെട്ടിയതല്ല.
ആ, വെട്ടിയതാ.
ആ ആ ഇതിന് ഇതിന് വളം എന്തെങ്കിലും കൊടുക്കണ്ടേ?
രണ്ട് മൂ-
വളം എന്താ, ചാണകം കലക്കി കൊ- പാരൂലേ?
അതൊഴിക്കും, പിന്നെ കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കും.
ആ ഹാ കോഴിക്കാട്ട ഇടൂലേ?
കോഴി ആ,
ആ, ഇതിനെ മരട്ട നല്ല എത്ര കൊല്ലമായി ഇപ്പൊ ഇത്?
ഇത് രണ്ട് കൊല്ലം കഴിഞ്ഞു.
രണ്ടെല്ലാം കഴിഞ്ഞില്ലേ? ഇനി അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കൂലേ?
ആ, അടു ആ അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വേറെ മാറ്റി തടം മാറ്റി കൊടുക്കണം.
നടണോ? തടം മാറ്റി നടണല്ലേ?
ആ, തടം മാറ്റി നടണം.
ഈ പന്തലുമ്പോ തന്നെ അല്ലേ?
ആ, ഈ പന്തലെ തന്നെ കയറ്റാം.
ആ ആ. നല്ല നീട്ടമുണ്ടല്ലേ ഇത് അല്ലേ?
ഉം, ആ ആ നല്ല നല്ല നീളമുണ്ട് അതെ.
ഇതൊക്കെ നല്ല നീട്ടം അല്ലേ? നല്ല അടിപൊളി നീളല്ലേ കോവയ്ക്കേണ്ടത് അല്ലേ?
ആ, ഇതിപ്പോൾ ഈ വേനൽ വന്നിട്ട് അല്ലെങ്കിൽ ഇതിനേക്കാളും വലുതാ.
ആ തന്നെ ഇതിലേറെ വലുതാവും ഈ വ- വരസ നല്ല സമയത്തല്ലേ?
ഉം, ഉം, ഇതിലേറെ വലുതാവും. ആ, നല്ല സമയത്ത്.
ത- ആ, ഇത് നല്ല വലിപ്പമുണ്ട് അല്ലേ?
ആ ആ ആ ആ ആ അതേന്നെ, കുറച്ച് ഉണ്ടാവും.
ഇതിന് ന- കുറച്ചുണ്ടെങ്കിൽ വരുന്ന ഒരു കിലോ ആവൂലേ?
ഇതിൻ്റെ ഇല ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേ ആ അന്നേരം വെച്ച് കൊടുക്കണം ഇതിൻ്റെ ഇടയിൽ കൂടെ.
ആ നല്ല അപ്പ അപ്പ വെച്ച് കൊടുക്കല്ലേ? വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയൊരു കൃഷിയാണല്ലോ ഇതില്ലേ?
ആ ആ പിന്നെ അത് നല്ലോണം ഉണ്ടാവും പറഞ്ഞു.
കൂടുതൽ ചെയ്യാൻ നല്ല വരുമാനമല്ലേ ഇത് അല്ലേ? തന്നെ ഇവിടെയും വേറെ ഇത് ദിവസം ഒന്നരാടം പറിക്കാണ്ടാവില്ല ഇത്?
ആ നമുക്ക് ആ പിന്നെ ഓ ഒന്നരാടം പറിക്കാൻ കാണും ഇതൊക്കെ.
വലിയ പരിപാലനം കൊടുക്കണ്ടല്ലോ, കാണൂലേ? നല്ല വിലയുണ്ടല്ലോ അല്ലേ?
പറി ആ ഇതിന് കിട്ടുന്നത് മുപ്പതോ നാൽപ്പത് രൂപ മുപ്പത്. ആ ആ ആ ആ ആ വലിയ പ്രശ്നമില്ല.
എന്നാലും വലിയ പ- ഇതില്ലല്ലോ, കീടങ്ങൾ അറ്റാക്കും വല്ല വലിയ പ്രശ്നങ്ങളില്ലല്ലോ.
ഇടയ്ക്ക് വല്ലാണ്ട് നമ്മൾ നല്ല വേനലാവുമ്പം ഏ, ഇത് കുത്തും, കായ് കൊത്തും.
ആഹാ ആ ആഹാ കുറയും.
അന്നേരം കായൊക്കെ കുറേ കേടാവും.
ഉം, ഉം.
ആ ആ
എന്നാലും കുഴപ്പമില്ല അല്ലേ? കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വല്ലാതെ ചുറ്റി കൊടുക്കാൻ എന്തിനും പിടിച്ചാൽ നോക്കണ്ടല്ലോ.
ആ ആ ആ ആ പിന്നെ ഒരു വലിയ അത് ആ അത് ഷുഗർ കുറഞ്ഞു കിട്ടും.
ആ, ഷുഗറുള്ളവർക്ക് ധാരാളം ഉപയോഗിക്കല്ലേ ഇത്? കൊ- വേഗം കുറഞ്ഞിട്ടല്ലേ?
ആ, വേഗം കുറഞ്ഞു കിട്ടും.
ആ ഉം. ഈ സാധനം അല്ലേ?
ആ, ഇത് നമ്മൾ ഇൻസുലിൻ കൃത്രിമമായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഇത് പച്ചയ്ക്കും കഴിക്കാം.
ആ ഹാ ഹാ പച്ചക്ക് കഴിക്കാം.
ആ ആ പച്ചടിയാക്കാം.
ആ, അങ്ങനെ ഉണ്ടല്ലേ ഇത്?
ആ ആ ആ വളരെ ഉത്തമമാണ്.
പച്ചടിയാക്കാം. ഉം. പച്ചക്കൈക്ക് വളരെ ഉത്തമല്ലേ? നേരിട്ട് ചെയ്യല്ലേ നമ്മളതിൽ പിന്നെ കുറേ ചെയ്യുമ്പോൾ ഇതാവല്ലേ?
ഉം, ഉം. ആ, കഴിക്കാൻ പറ്റും.
വെണ്ടക്കല്ലേ?
ആ, അതുപോലെ.
പക്ഷെ വെ- പച്ചക്ക കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു കിട്ടല്ലേ?
ആ ആ അതിൻ്റെ പോഷകം ഒന്നും നഷ്ടപ്പെടാതെ നമുക്ക്.
ആ ആ, പോഷകം നഷ്ടപ്പെടാതെ.
ഇത് പിന്നെ ഷുഗർ നല്ലപോലെ കുറയ്ക്കുന്ന സാധനമാണ്.
കുറയില്ലേ?
ഉം. നന്നായിട്ട് കുറയും.
ഉം, ഉം.
അതാ.
ഉം.
പക്ഷെ കൊല നല്ല.
നിങ്ങളത് സാധാ നാടനല്ലേ?
ആ, നാടനാ
ഉം.
ഇനിയിപ്പോൾ ആ, ഇത് നമ്മൾ നടുമ്പോഴത്തേക്കും വരും എവിടുന്നെങ്കിലുമൊക്കെ.
കാണൂല. എവിടെ നിങ്ങളൊക്കെ വരൂലേ?
ആ, എങ്ങനെ വരുന്നതാണെന്നോ ഇനി ഈ ഒച്ചിന് എന്തേലും എന്തേലും പറവയുടെ പുഴുവാണോ എന്നൊന്നും അറിയാൻ പറ്റും.
ഒന്നും അറിയില്ല. ഉം. ഈ ഒച്ച പുഴു പുഴു ഒച്ചാകാണ് അല്ലേ?
ആ ആ അത്.